ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് ദേവയാനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, അങ്ങനെ നന്ദുവിന് സ്വർണം കൊടുത്താലും അവൾ അനയുടെ ജീവിതത്തിലേക്ക് വരാതെ ഒഴിഞ്ഞു പോയതിനേക്കാളും വലുതൊന്നും ആവില്ലല്ലോ. അത് കേട്ടതും ഓഹോ, എനിക്ക് മനസ്സിലായടാ, അപ്പം നീ തന്നെയാണ് സ്വർണം കൊടുക്കാനുള്ള കാരണക്കാരനും. ആ നന്ദുവിൻ്റെ കല്യാണം നടത്താൻ വേണ്ടി തന്നെയാ അച്ഛനും അമ്മയും സ്വർണം മുഴുവനും അവിടേക്ക് കൊണ്ടുപോയി കൊടുത്തത്. എടാ, നിനക്ക് നാണം ഇല്ലല്ലോടാ. ഞാൻ ഒരുപാട് അവരെ വെറുക്കുന്നുണ്ട്, എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ നീ എന്നെ സപ്പോർട്ട് ചെയ്യാതെ അവളുമാരെ സപ്പോർട്ട് ചെയ്യുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇപ്പം നിനക്ക് എന്നെക്കാളും വലുത് ആ കനകയും ഗോവിന്ദനുമാ. അവരാണ് നിന്റെ അച്ഛനും അമ്മയും അല്ലേ? അത് കേട്ടതും ആദർശം ഒന്നും മിണ്ടാതെ നിറകണ്ണുകളോടുകൂടെ ദേവയാനിയെ നോക്കുക. തനിക്കവിടെ ഒരു ഉത്തരവില്ല. കാരണം ഇവിടെ നയനയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഒപ്പം അമ്മയെ സങ്കടപ്പെടുത്താനും കഴിയില്ല. എന്തു ചെയ്യാനാ, അമ്മയുടെ ഓരോരോ അതിബുദ്ധി കാരണം അമ്മ ഓരോന്നിങ്ങനെ തന്നെത്താനെ വിളിച്ചു പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വയ്യാത്തതുകൊണ്ട് സങ്കടപ്പെടുത്താനും കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഒന്നും മിണ്ടാതെ നിൽക്കുക. ആദർശിനെ ഒന്ന് നോക്കാൻ പോലും ദേഷ്യപ്പെട്ടുകൊണ്ട് ദേവയാനി തിരിഞ്ഞു കടന്ന് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുകയാണ്. പാവം ഗോവിന്ദൻ എപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ വയസ്സായ സമയത്തും 2 അറ്റാക്ക് വന്നിട്ടും പ്രതിമകൾ ഉണ്ടാക്കി കഷ്ടപ്പെടുന്നു. ആ മനുഷ്യനോട് ഇനി പറയണം ജോലിയൊന്നും ചെയ്യണ്ടെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എന്ത് ചെയ്യും? അവർക്ക് കഴിയണ്ടേ വസുന്ധരെ? കഴിയണമെങ്കിൽ നമുക്ക് സഹായിക്കാമല്ലോ. നമ്മുടെ കയ്യിൽ ഇഷ്ടത്തിന് കാശുണ്ടല്ലോ. അതുകൊണ്ട് ഇത്തിരി സഹായിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കുന്നില്ല. അതെനിക്കറിയാം വസുന്ധരെ. സഹായിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷേ അത് മേടിക്കാൻ അവർ തയ്യാറല്ലല്ലോ. അതുകൊണ്ടാണ് എൻ്റെ സങ്കടം. പാവം ഗോവിന്ദ് ഒരുപാട് കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. നയനമോളുണ്ടായിരുന്നപ്പോൾ ഇത്രയും കഷ്ടപ്പാടും ഉണ്ടായിരുന്നില്ല. നയനമോളെല്ലാം അറിഞ്ഞ് നോക്കിയും കണ്ടും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നയനമോളെ കല്യാണം കഴിച്ച് കൊടുത്തു വിട്ടതിന് ശേഷം അവരൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് അറിയുകയും ചെയ്തതാണ്. പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇദ്ദേഹത്തിനോട് പറയാതിരുന്നത്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ചൊറിഞ്ഞു കയറും. അതുകൊണ്ടാണ് ഇവിടെയുള്ളവർ ഓരോരോ ഇത് കാണിക്കുന്നു എന്ന് കരുതി അവരെ ഇനി മാറ്റി നിർത്താൻ പറ്റില്ല വസുന്ധരെ. അവരെ ഇനി ചേർത്ത് തന്നെ പിടിക്കണം. അപ്പോഴേക്കും ആദർശ് വരിക. ആദർശ മോനെ, എന്താ മുത്തശ്ശ? ദേ ഇനിയെങ്കിലും ഗോവിന്ദനോട് പ്രതിമ പണിക്കൊന്നും പോകണ്ടെന്ന് നീ പറയണം. വീട്ടിലിരുന്നാണെങ്കിലും ചെയ്യണ്ടെന്ന്. എൻ്റെ മുത്തശ്ശ, അത് ഞാൻ പറഞ്ഞതാ, പക്ഷെ കേട്ടില്ലല്ലോ. കേൾക്കാതെ ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, ഞാൻ പറയുകയും ചെയ്തു മാസം മാസം ചെലവിനുള്ള പണം അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നേക്കാന്ന്. അങ്ങനെ അവർക്ക് വേണ്ടെന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മുത്തശ്ശ. ഞാൻ ഗോവിന്ദനോട് സംസാരിക്കാം. ഞാൻ സംസാരിച്ച് ചിലപ്പോൾ ഗോവിന്ദ് കേൾക്കും, കേൾക്കാതിരിക്കില്ല. അത് ശരിയാ മുത്തശ്ശ. മുത്തശ്ശൻ്റെ വാക്കുകൾക്ക് അദ്ദേഹം മര്യാദ തരും. പിന്നെ എനിക്ക് മര്യാദ തരാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ അവർ വിചാരിച്ചു കാണും മകളെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിൽ നിന്നും ചെലവ് തന്ന് ജീവിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. അതേതൊരച്ഛനും ചിന്തിക്കുന്ന കാര്യമല്ലേ മുത്തശ്ശ. അത് ശരിയാ. ആ പിന്നെ നയനെ എപ്പോഴാ കൂട്ടിക്കൊണ്ടുവരുന്നേ? അവളിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ റിക്കവറായി വരുന്നുണ്ട് മുത്തശ്ശ. മകരവിളക്ക് കഴിഞ്ഞാൽ ഉടനെ അവളെ കൂട്ടിക്കൊണ്ടുവരും. നല്ലതാ മോനെ, മകരമാസം കൂട്ടിക്കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാ. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അത് സന്തോഷകരമാവും. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ഉറപ്പായിട്ടും നയനമോളെ കൂട്ടിക്കൊണ്ടുവരണം. ഇനി മോള് പഴയതുപോലെയൊന്നും അല്ല ഇവിടെ ജീവിക്കേണ്ടത്, അതിനേക്കാളും മുകളിലായിട്ടാണ് കേട്ടല്ലോ. ഇനി മോളെ അടുക്കള കയറ്റരുത്. അത് കേട്ടതും അത് ഞാൻ പറഞ്ഞ അവള് കേൾക്കില്ല മുത്തശ്ശ. അടുക്കള കയറി എല്ലാ ജോലിയും ചെയ്ത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നതാണ് അവളുടെ സന്തോഷം. അല്ലാതെ സോഫയിൽ കാലുമേ കാലം കയറ്റിയിരുന്നുള്ള സ്വഭാവം അവൾക്കില്ലല്ലോ മുത്തശ്ശ. നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു പണിയൊന്നും ചെയ്യണ്ടെന്ന്, എന്നിട്ട് അവൾ കേട്ടോ? അത് ശരിയാ. പക്ഷെ മോളുടെ അസുഖം ഭേദമായി വരുന്നത് വരെയും എന്തായാലും ഇനി അവളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കരുത്. ആ വേണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു വേലക്കാരിയെ വെക്കാം. മോളിങ്ങോട്ട് വരാൻ കാത്തിരിക്കുക ചിലതുങ്ങൾ അടുക്കളയിൽ നിന്നും ഇറങ്ങാൻ, മോളെ അടുക്കളയിൽ കയറ്റാനായിട്ട്. അതുകൊണ്ട് മീനാക്ഷിയോട് വരാൻ പറയാം, ഇല്ലെങ്കിൽ വേറെ ജോലിക്കാരിയെ വെക്കാം, അതായിരിക്കും നല്ലത്. അത് മുത്തശ്ശനും മുത്തശ്ശിയുടെ ഇഷ്ടം. നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും എനിക്കെതിരൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ മുത്തശ്ശി ആ എന്തായാലും ഒരു ജോലിക്കാരിയെ വെക്കണം. ഇനിയിപ്പോൾ മോളെ സങ്കടപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല, മോളുടെ സന്തോഷമാണ് നമുക്ക് വലുത്, കേട്ടല്ലോ. ശരി വസുന്ധരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭി വരിക. അഭി വന്നതും, ഡാ നിന്റെ ഭാര്യ എവിടെ? ആ എനിക്കെങ്ങനെ അറിയാം എവിടെ പോയോ എന്തോ. അത് കേട്ടതും അവളിപ്പോൾ തോന്നിയതുപോലെ നടക്കുക, പോയാ പോയിക്കോട്ടെ, എന്നാ തിരിച്ചിങ്ങോട്ട് വരാതിരുന്നാ മതി. അത് കേട്ട് അഭി ഉമ്മറത്തേക്ക് നോക്കുക. ഹാ പോയ വഴിയൊന്നും അവള് പോയിട്ടില്ല, ദേ തിരിച്ചു നേരെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, ദേ നോക്ക്. അപ്പോഴേക്കും നവ്യയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക ജലജ. അപ്പൊ നവ്യ അകത്തെത്തി. എന്താടി തോന്നിവാസത്തിന് ഇറങ്ങിപ്പോവാൻ വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പൊ നീ. ഇവിടെ നിന്ന് പോകുമ്പോ ഒരു വാക്ക് പറയാൻ നിനക്കെന്താ ആ ഇത്ര മടി? ഓ ഞാനിവിടെ ആരോടെങ്കിലും പറഞ്ഞാലും അവർക്ക് വലിയതൊന്നുമില്ലല്ലോ. ഞാനിവിടെ നിന്ന് പോണോണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. തിരിച്ചിങ്ങോട്ട് വരാതിരിക്കാനല്ലേ നിങ്ങളൊക്കെ നോക്കുന്നത്. അതുകൊണ്ടാ ആരോടും പറയാതിരുന്നത്. ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് പോകും വരും, പറയേണ്ടവരോട് പറഞ്ഞോളാം, നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുക. ഓ അവള് പുറത്തൊക്കെ കറങ്ങി നടന്നിട്ട് വരുവാ. ആ അതേടി, ഞാൻ പുറത്ത് കറങ്ങി നടന്നിട്ട് തന്നെ വരുവാ. നിനക്കെന്താ പ്രശ്നം? അതെ ദേ പുറത്ത് പോയി ഭയങ്കര ധൈര്യത്തോടെയാണല്ലോ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയതാ. എന്താ എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പോലും അധികാരമില്ലേ? ഓ അതുകൊണ്ടാ ഇത്ര ധൈര്യത്തോടെ സംസാരിക്കുന്നത്. അവിടെയുള്ളത് നിങ്ങൾ എരിപിരി കയറ്റി വിട്ടു കാണും.
എരിപിരി കയറ്റി വിടുന്നതേ എൻ്റെ വീട്ടുകാരല്ല, നിന്റെ വീട്ടുകാരാ, മനസ്സിലായോ? നിന്റെ അമ്മയുടെ സ്വഭാവം തീരെ ശരിയല്ലടി. ആണോ? നിന്റെ അമ്മയുടെ സ്വഭാവമാണ് ശരിയല്ലാത്തത്. അതുകൊണ്ടാ നിന്റെ വായിന്ന് നല്ല വർത്താനമൊന്നും വരാത്തത്. അത് കേട്ടതും അനാമിക ഒന്ന് വായടച്ച് ഇനി എന്തു പറയണമെന്ന് ആലോചിക്കുക. ഈ സമയം നമ്മുടെ അനാമിക, നിന്റെ അനിയത്തെയും നിന്റെ അമ്മയൊക്കെ കാണാൻ പോയതല്ലേ, എന്നിട്ട് അവിടെ ഒന്നും വല്ലതും കിട്ടിയോ? ഒരു കുന്തവും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നിന്റെ അനിയത്തിക്ക് ഒരു തുള്ളി നാണം പോലുമില്ല. നാണോ മാനോ ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ദേ എൻ്റെ അനിയത്തി എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ, നീ എന്ത് പറയോടി? നാണോ മാനോ ഇല്ലാത്തതുകൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയെ സ്വാധീനിക്കുന്നത്. അതെ, എൻ്റെ അനിയത്തി ആരെയും സ്വാധീനിച്ചിട്ടില്ല. അവൾക്ക് കിട്ടേണ്ടത് തന്നെയാ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തത്, അവൾക്ക് അർഹതപ്പെട്ടത്. അതിലൊരു തെറ്റും പറയേണ്ട ആവശ്യമില്ല എന്നും പറയാ. ഓ പിന്നെ അവള് വലിയ മഹാറാണിയല്ലേ, എന്നെക്കാളും മുകളിലാണോ അവള്? അതേടി, നിന്നെക്കാളും മുകളിൽ തന്നെയാ. അവർക്ക് നാണോ മാനോ ഇല്ലാത്തത് കൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്ത സ്വർണം അവർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. ആണോ? അപ്പോ നിനക്ക് അമ്മായി സ്വർണം തന്നപ്പോ നീ രണ്ട് കൈ നീട്ടിയല്ലേ സ്വീകരിച്ചത്? കാല് നീട്ടിയാണോ? ഷേ, എന്തൊരു കൾച്ചറലില്ലാത്ത സംസാരമായി സംസാരിക്കുന്നത് എന്നും ജലജയുടെ ചോദ്യം. അത് കേട്ടത് നമ്മുടെ നവ്യ, ഓ കൾച്ചറിലില്ലാത്ത സംസാരം ഞാൻ സംസാരിച്ചപ്പോ കൾച്ചറില്ലാത്ത എൻ്റെ അമ്മായിയമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ലേ എന്നും ചോദിക്കുക. അത് കേട്ടതും ജലജ തുറിച്ചു നോക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിൽ നിന്നും ഞാനും നയനയും ഇറങ്ങിപ്പോകുമെന്ന് ആരും കരുതണ്ട. ഞങ്ങൾക്ക് ഇവിടെയുള്ള ജീവിതം ഒന്നും കൂടെ ബലപ്പെടും, അത്രയേ ഉള്ളൂ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അങ്ങ് പോവുക. ഈ സമയം ഷേ വല്ലാത്തൊരു കഷ്ടം തന്നെയാ, എന്തൊരു കഷ്ടമാ എന്നും പറഞ്ഞിട്ട് അനാമികയും അങ്ങോട്ട് പോവുകയാണ്. ഇവരൊന്നും ഇവിടുന്ന് പോകുന്നില്ലല്ലോ എന്നും പറഞ്ഞ്. അപ്പൊ ജലജ, എനിക്കും കഷ്ടകാലം പിടിച്ചിരിക്കുക, എന്തൊരു കഷ്ടമാ, നിനക്ക് നട്ടല്ലില്ലാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ തല്ലിയ ഇവിടെ ചോദിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാ ഞാനും മിണ്ടാതെ നടക്കുന്നത്, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും അനി വരുവാണ്. അനി വന്നത്, നീ അറിഞ്ഞോ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്കേ 10-100 പവനാ കൊണ്ടേ കൊടുത്തത്. അത് നന്നായി. 10-100 1 കിലോ 2 കിലോ കൊടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ഓ അത് നിന്റെ കാമുകിയുടെ വീടാണല്ലോ, കാമുകിക്ക് സ്വർണം കൊണ്ടേ കൊടുത്തത് നിനക്ക് ഭയങ്കര സന്തോഷമായി കാണും. ആ ആയി, അതിനെന്താ ഇത്ര കുഴപ്പം? അവർക്ക് സ്വർണം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അർഹിച്ചത് തന്നെയാണ് എൻ്റെ ഏട്ടത്തിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തിരിക്കുന്നത്. ഹോ നീയും അങ്ങനെ തന്നെയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ആദർശേട്ടൻ്റെ മിടുക്കുകൊണ്ടാ അവൾക്കതെല്ലാം കിട്ടുന്നത്. ആദർശേട്ടനാ മുത്തശ്ശനെ മുത്തശ്ശിയെ നയനെ സ്നേഹിക്കാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് കേട്ടതും അയ്യോ, ആദർശേട്ടൻ സ്നേഹിക്കുന്നതിന് മുമ്പേ മുത്തശ്ശനും മുത്തശ്ശിക്കും ഏട്ടത്തിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് അന്നും അങ്ങനെയാ ഇന്നും അങ്ങനെയാ, അതിനൊരു മാറ്റവും ഇല്ല.
നീയായിട്ട് അതില്ലാതാക്കണ്ട. ആ ഇനി നീ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അത് നടക്കത്തുമില്ല. അത് കേട്ടതും ആ എനിക്കറിയാടാ, എന്തൊക്കെയായാലും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്തത് ശരിയായില്ല. ഈ വീട്ടിലെ ഇളയ മരുമകൾ ഞാനല്ലേ. ആ ഇളയ മരുമകൾ നീയാണെങ്കിലും അവർക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് എവിടെ സ്വർണം കൊടുക്കണോ അവിടെ തന്നെ കൊടുത്തത്. നീ കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ ചൊടിപ്പിക്കുക. ഹാ നീ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ? മിക്കവാറും അവളുടെ വീട്ടിലേക്കായിരിക്കും. അതെ ആണെന്ന് തന്നെ കൂട്ടിക്കോ, അതിലെനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ശ്ശേ, എന്തൊരു കഷ്ടമായത്. എന്തിനാടാ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? നീ എന്തിനാ ഞാൻ വിളിച്ചപ്പോൾ വന്നേ? ഞാൻ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ. നിനക്കിഷ്ടമല്ലെങ്കിൽ വീണ്ടും പോയിക്കോ എന്നും പറയാ. ഇത് കേട്ടതും അനാമിക ദേഷ്യപ്പെട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം ജാനകി അവിടെ നിന്ന് തുടച്ചോണ്ടിരിക്കുക ടേബിള്. എന്താ മോളെ, എന്ത് പറ്റി? നിന്റെ മുഖത്തൊരു വിഷമം. എന്ത് ചെയ്യാനാ, എന്നെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നിട്ട് അപമാനിച്ചോണ്ടിരിക്കുകയല്ലേ അമ്മേ. ആര്? അനി, അല്ലാതെ വേറെ ആരാ? എന്താടാ ഇത്? നീ എന്തിനാടാ മോളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഞാൻ വെറുതെ പോകുന്ന എന്നെ വിളിച്ചു നിർത്തി മെക്കിട്ട് കയറിയത് ഇവളല്ലേ, ഞാനൊന്നും അല്ലല്ലോ. അമ്മേ, അവൾക്ക് സ്വർണം കൊടുത്തത് ചോദ്യം ചെയ്തേനാ ഇവൻ ഇത്രയ്ക്ക് ദേഷ്യം. എന്ത് ചെയ്യാനാ, ഇവനിപ്പോഴും കൂറ് ആ വീട്ടുകാരോടല്ലേ. അതേടി, അങ്ങനെ തന്നെ കൂട്ടിക്കോ. ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോളുടെ മുൻപിൽ വെച്ച് എനിക്ക് നിന്നെ തല്ലേണ്ടി വരും. തല്ലമ്മേ തല്ല്, അമ്മയ്ക്ക് തല്ലാനുള്ള അധികാരം നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ തല്ലിയാലും ഞാൻ നിന്ന് കൊള്ളും. പക്ഷേ ഇവള് വന്നേലും പറഞ്ഞാ എൻ്റെ 5 പേരിലും ഇവളുടെ കരണത്ത് പതിയും, അതുറപ്പാ. മര്യാദയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ. അപ്പോഴേക്കും വരുക അജയൻ. എന്താ എന്താ ഇവിടെ പ്രശ്നം? ദേ വരുന്നു വേറൊരാള്. ആ ഇവിടുത്തെ മൂത്ത മരുമോളെയും അവളുടെ ചേച്ചിയെയും അനിയത്തിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലേ? അതെ അച്ഛാ, അച്ഛനൊരു കാര്യം അറിയോ? ആ നയനൊക്കെ 100 പവന്റെ സ്വർണ്ണമാ മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടുപോയി കൊടുത്തത്. ആ സങ്കടത്തിലാണ് ഞാനല്ലേ ഈ വീട്ടിലെ ഇളയ മരുമകള്. എന്നിട്ട് എനിക്ക് തരാതെ അവൾക്ക് കൊണ്ട് കൊടുത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതിനെന്താ തെറ്റ്? നയന മോൾക്ക് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഒരു സങ്കടവും ഇല്ല. പിന്നെ ഇവിടെ ഇളയതും ചെറുതും വലുതും ഒന്നും നോക്കിയിട്ടല്ല അവർ കൊടുക്കുന്നത്, സ്വഭാവം അനുസരിച്ചാ. മൂത്ത മരുമകളുടെ സ്വഭാവം 10.5 മാറ്റ് സ്വർണ്ണമാ. എന്നാ നിങ്ങളൊക്കെ എന്താ കാണിച്ചു കൂട്ടുന്നേ? കുടുംബത്ത് വന്നു കയറി അന്ന് മുതൽ വഴക്കടിക്കാനേ നിങ്ങൾക്ക് നേരമുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു സ്ഥാനം മുത്തശ്ശൻ തരാതിരുന്നത്. എന്തായാലും അച്ഛനും അമ്മയ്ക്കും അറിയാം ആർക്ക് എന്ത് കൊടുക്കണം. ഹാ മോളെ, മോള് നല്ല ആളോടാ കാര്യങ്ങൾ പറഞ്ഞത്. ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളും ഒരേപോലെ ഇരിക്കുന്നത്, മനസ്സിലായോ? അതേടി, ഞാനടക്കം അച്ഛനും ആ ചേട്ടനും എല്ലാവരും നയനമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, അറിയാലോ. അല്ലാതെ നീ കൂടുതലൊന്നും പറയണ്ട. അത് കേട്ടതും അതെന്തുകൊണ്ടാന്നാ ചോദിച്ചത്? ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് അവളാണോ ആ നയന? അത് കേട്ടതും ആ അങ്ങനെ ഒരു അവസരം ഉണ്ടായ ഏട്ടത്തി അതും ചെയ്യും. ഓ പിന്നെ എൻ്റെ മോള് ചെയ്യുമെന്ന് പറഞ്ഞാലെങ്കിലും ഞാൻ വിശ്വസിച്ചു തന്നെ. അവള് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഇവൻ വീണ്ടും അവളുടെ വീട്ടിലേക്കാ പോകാൻ വന്നിരിക്കുന്നത്. ആ അതെ, ഞാൻ അങ്ങോട്ട് തന്നെയാ പോകുന്നത്. എന്താ അതിന് തെറ്റ്? കണ്ടോ അച്ഛാ? എന്ത് കാണാൻ? അവൻ്റെ ഏട്ടത്തിമാരുടെ വീടാത്. അവൻ്റെ ഏട്ടത്തി അവിടെ ഉണ്ടെന്ന് തന്നെ. അതുകൊണ്ട് അങ്ങോട്ട് പോയിന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോനെ അനി, നീ പുറത്തു പോകാനല്ലേ ഇറങ്ങിയത്? വെറുതെ വെറ്റകളുടെ വർത്താനം കേട്ട് കണ്ട് പോകാൻ നോക്ക്. അത് കേട്ടതും കണ്ടോ കണ്ടോ കണ്ടോ, എന്തൊരു കഷ്ടമായത് എന്നും പറഞ്ഞ അനാമിക ജാനകിയെ തുറിച്ചു നോക്കുക. അപ്പോൾ അനി അങ്ങോട്ട് പോവുകയാണ്. അജയനെ അങ്ങ് പോയി. ഇതിനും വേണ്ട അപമാനിക്കാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരേണ്ടില്ലായിരുന്നു അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് നയനയാ കാണിക്കുന്നത്. ആദർശ് അങ്ങോട്ട് ചെല്ലുക. എന്താ നയനെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് സ്വർണം കൊണ്ട് തന്നത് അമ്മ അറിഞ്ഞോ? ആ അമ്മ അറിഞ്ഞിട്ടൊന്നുമില്ല. ഏയ് അങ്ങനെയൊന്നും പറയണ്ട, ചിലപ്പോൾ അറിയും. അത് മാത്രമല്ല, ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്നതും അമ്മ അറിയുന്നുണ്ടാവും. അത് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ടാവും. ആദർശേട്ടനെ ഫോളോ ചെയ്ത് ആ അഭി പിന്നാലെ വരുന്നുണ്ടാവും. അവനല്ലെങ്കിലും ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട് മോളെ. ഇതുപോലെ മുമ്പും ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് 18-ാം പടി ചവിട്ടുന്നതിന് മുമ്പ് അവൻ്റെ കാലിൽ തേങ്ങയുടെ ചിരട്ട തളച്ചു കയറിയായിരുന്നു. തളച്ചു കയറിയതുകൊണ്ട് അവന് 18-ാം പടി ചവിട്ടാൻ പറ്റിയില്ല. ഇപ്പോഴും അവൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്നോട് മാനേജർ പറയാറുമുണ്ട്. ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് കണ്ടു എന്നാ മാനേജർ പറഞ്ഞത്. അയ്യോ, അതൊക്കെ തെറ്റല്ല ആദർശേട്ടാ, തെറ്റാണ്. അവൻ നോൺ വെജ് തന്നെ കഴിക്കുന്നുണ്ടാവും. ഇത്രയും ദിവസം വ്രതം എടുത്തിട്ട് അവൻ വെറുതെ ഇരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ശിക്ഷയും അവൻ ഈ കൊല്ലവും കിട്ടും. എല്ലാം ഭഗവാന്റെ കയ്യിലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ആ എനിക്കും കെട്ടുനിറ കാണണമെന്നുണ്ട്. പിന്നെ വരാൻ പറ്റില്ലല്ലോ ആദർശേട്ടാ. പേടിക്കണ്ട, കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരും. എന്നിട്ടേ ഇവിടെ നിന്നേ ശബരിമലയ്ക്ക് പോകൂ. എന്താ പോരെ? മതി. ആദർശേട്ടൻ പോകുമ്പോൾ എനിക്ക് ആദർശേട്ടനെ കണ്ടാൽ മതി. ആ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് നയനയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ആദർശ് ചോദിക്കുക, നിനക്ക് എന്തെങ്കിലും ആഗ്രഹം പറയാനുണ്ടോ? ഉണ്ടുണ്ട്. അതെ, ശബരിമലയ്ക്ക് പോകുന്നതിന് തലേദിവസം വാ, അന്നേരം പറയാം. ആ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോകുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? എരുമേലി വരെയും ബസ്സിന് പോയിട്ട് അവിടെ നിന്ന് നടന്നല്ലേ പോകുന്നേ, അതിനു വേണ്ടി. ആ അത് നല്ല കാര്യം ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. പ്രാന്തെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അലയുവാണ്. അപ്പോഴേക്കും നവ്യ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരിക. ഓ വന്നിരിക്കുന്നു, നിനക്ക് നാണോ മാനോ ഇല്ലേടി? എന്താ ഇല്ലെങ്കിൽ നീ അത് ഉണ്ടാക്കി തരുമോ എന്നും നവ്യയുടെ ചോദ്യം. അത് കേട്ടതും ഈ വീട്ടിൽ എൻ്റെ ഭർത്താവിന് പോലും എന്നെ വിലയില്ല, അവനിപ്പോൾ അവളെ കാണാൻ പോയിരിക്കുക, ആ നന്ദുവിനെ. അതോ നിന്റെ കഴിവുകേട്, സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കാൻ സ്വന്തം ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ നിനക്കറിയില്ല. അതുകൊണ്ടാണ് നിന്റെ ഭർത്താവ് മറ്റൊരുത്തെ തേടി പോകുന്നത്. ആ ഇനി എല്ലാവരും കൂടെ സോപ്പിട്ട് അവളെ കൂടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താനായിരിക്കും. ആണെങ്കിൽ നന്നായി. അത് നിന്റെ കഴിവുകേട് കൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ അനിയത്തി വീണ്ടും ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത് നിന്റെ കഴിവുകേട് കൊണ്ട് തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നീ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അനാമികയെ പൊളിച്ചെടുക്കുക. ഇത് കേട്ടതും എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ദേ നിന്റെ ഇതുണ്ടല്ലോ അനിയത്തി നയന, അവളെ കെട്ടിലമ്മയായിട്ട് എല്ലാവരും കൂടെ തലയെ കയറ്റി ഇരുത്തിയിരിക്കുക. അതേടി, അതിനുള്ള യോഗ്യത എൻ്റെ അനിയത്തിക്കുണ്ട്. ആ വൃത്തികെട്ട സ്ത്രീക്ക് എന്ത് യോഗ്യതയുണ്ടെന്നാണ് നിങ്ങളീ പറയുന്നത്? അവരെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി. അതുകൊണ്ടാണല്ലോ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്നും സ്വർണം മേടിച്ചെടുത്തത്. ദേ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ വായ കൊണ്ടേ തിരിച്ചു പറയും. പക്ഷെ എൻ്റെ അനിയത്തി നയനയോ നന്ദുനെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നീ കണ്ണാടിയിൽ നോക്കുമ്പോഴേ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറിയിരിക്കും. നീ എന്താ എന്നെ തല്ലുവോ? എന്നാ തല്ലടി, എടി തല്ലാൻ. അത് കേട്ടതും നവ്യ അനാമികയെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ